Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസനത്തിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തലപ്പാറ മുതൽ കൂരിയാട് പാടം വരെയാണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് തലപ്പാറ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തേക്കാണ്. ഇവിടെ ഫുള്ളായിട്ട് ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞാണ് രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്ക് നടന്നിരിക്കുന്നു. ഇവിടെ ഇനി നടക്കുന്ന വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈഡർ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തലപ്പാറ അണ്ടർപാസിന്റെ ഒരു ഭാഗത്ത് മാത്രമേ മണ്ണിട്ടുയർത്തിയ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളൂ. മറുഭാഗത്ത് വർക്കുകൾ ആരംഭിച്ചിട്ടുള്ളൂ. പക്ഷേ പിന്നീട് മുന്നോട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഇതിനു മുൻപ് തലപ്പാറിന്റെ വീഡിയോസിൽ ഞാൻ ഈ ഭാഗം കാണിച്ചതാണ്. അന്ന് ഉള്ള മാതിരി തന്നെ ഇന്നും നിൽക്കുന്നു. അപ്പോൾ ഇതാണ് തലപ്പാറ അണ്ടർപാസ് കേട്ടോ. തലപ്പാറ അണ്ടർപാസിന്റെ അവിടെ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. ആദ്യം സ്റ്റാർട്ടിങ് സ്റ്റേജാണിത്. ഇത് എന്തുകൊണ്ട് അവിടെ ഉയർത്താത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തലപ്പാറ അണ്ടർപാസ് കഴിഞ്ഞിട്ട് അലൈൻമെൻറ്റിൽ ഒരു മാറ്റം വരുന്നുണ്ട്. ഇവിടെ ഒരു പാടമുണ്ട്. പാടത്തിന്റെ അതിൽ കൂടെയാണ് പിന്നീട് ദേശീയപാത 66-ന്റെ അലൈൻമെൻറ്റ് കടന്നു പോയിട്ട് നേരെ വലിയപറമ്പിലെത്തുന്നത്. അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇത്രയും ഭാഗം മണ്ണിട്ട് ഉയർത്തേണ്ടതാണ്. അപ്പോൾ ഈ മണ്ണിട്ട് ഉയർത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഫുള്ളായിട്ട് സർവീസ് റോഡിന്റെ വർക്ക് കഴിയണം. ഇവിടെ തോടിന് കുറുകെ ഒരു പാലം വന്നിട്ടുണ്ട്. ഈ പാലത്തിനോട് ചേർന്നിട്ട് തന്നെയാണ് സർവീസ് റോഡ് വരുന്നത് കേട്ടോ. അപ്പം ഇവിടെ ഗാർഡന്റെ മുകളിൽ കൂടിയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു വർക്ക് കഴിഞ്ഞാൽ മാത്രമേ തലപ്പാറ അണ്ടർപാസിന്റെ അവിടുന്ന് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഭാഗത്ത് ഗേർഡർ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ മുകളിൽ കൂടിയാണ് സർവീസ് റോഡ് കടന്നു വരിക. പാലത്തിന്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന് വേണ്ടിയുള്ള ഗേർഡർ സ്ഥാപിച്ചിട്ടുണ്ട്, മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ ഗേർഡർ സ്ഥാപിച്ചതിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞാൽ പിന്നീട് വലിയപറമ്പിൽ നിന്ന് നേരെ ഈ സർവീസ് റോഡ് മുഖാന്തരേക്കും പിന്നീട് തലപ്പാറ ഭാഗത്തേക്ക് വാഹനം പോവുക. അപ്പം എന്താകും, അണ്ടർപാസിനോട് ചേർന്നുള്ള സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കും. പിന്നെ ഇവിടെ പാലം മാത്രമല്ല, റോഡിന് കുറുകെ കൾവേർട്ടിന്റെ നിർമ്മാണവും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ സൈഡിലിപ്പം സർവീസ് റോഡിനോട് ചേർന്നിട്ട് വരാനുള്ള ഭാഗത്തൊക്കെ ഡ്രൈനേജിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ റോഡിന് അടിയിൽ കൾവേർട്ട് ഉണ്ടായിരുന്നു. ആ കൾവേർട്ട് ഒന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുക കേട്ടോ. പിന്നീട് ഇവിടെ നിന്നൊക്കെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ഇവിടുന്ന് പിന്നീട് വലിയപറമ്പ് ഭാഗത്തേക്ക് രണ്ട് സൈഡിലുമുള്ള സർവീസ് റോഡിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നീട് വലിയപറമ്പ് അണ്ടർപാസിന്റെ റോഡ് ആരംഭിക്കുന്നത്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഡിവൈഡറിന്റെ വർക്ക് നടക്കാൻ വേണ്ടിയിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അതിനിവിടെ പ്രീകാസ്റ്റ് ചെയ്ത ഡിവൈഡറുകൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വലിയപറമ്പ് അണ്ടർപാസ് കേട്ടോ. പുകയൂർ റോഡ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. താഴത്ത് വാഹനം കടന്നു പോകാൻ വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പിന്നീട് മണ്ണിട്ടുയർത്തി വരേണ്ട പ്രദേശമാണ്. ഇവിടെ ഇനിയും മണ്ണിട്ട് ഉയർത്താനുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നേരെ കാണുന്ന ഭാഗം കണ്ടോ നിങ്ങൾ, അതാണ് തലവെട്ടി കേട്ടോ. പിന്നീട് അത് കഴിഞ്ഞിട്ടാണ് അരീത്തോട് വരുന്നത്.
അപ്പോൾ ഇവിടുന്ന് തലവെട്ടി ഭാഗം ഉണ്ടല്ലോ, അവിടെയൊക്കെ വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു. പിന്നീട് തലവെട്ടി ഭാഗം എന്ന് വെച്ചാൽ ചെറിയൊരു കുന്നായിരുന്നു. ആ കുന്നിൻ്റെ മുകളിൽ കൂടിയാണ് പിന്നീട് നേരെ പോയിട്ട് VK പടി ചെന്ന് കയറുന്നത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കണ്ട അണ്ടർപാസിൻ്റെ അവിടുന്ന് ഏകദേശം ഇവിടം വരെയാണ്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ വളരെ താഴ്ന്ന പ്രദേശമായിരുന്നു. ഇതിൻ്റെ വലത് ഭാഗത്തു കൂടിയാണ് പഴയ റോഡ് കടന്നു പോകുന്നത് കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം പക്ഷേ അരീത്തോട് വരെ ആറുവരിപ്പാതയുടെ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പം ഇടത് ഭാഗത്തൂടെ ഫുള്ളായിട്ട് വാഹനങ്ങൾ സർവീസ് റോഡ് കൂടെ കടന്നു പോകുന്നത് VK പടി ഭാഗത്തേക്ക്. അപ്പോൾ ഇത് ചെറിയൊരു കുന്നാണ്. ഈ കുന്നിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് പിന്നീട് ഈ റോഡ് വന്ന് കയറുന്നത്. പിന്നീട് ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ VK പടി മമ്പറം റോഡ് വന്ന് ചേരുന്ന സ്ഥലത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഇവിടെ അരീത്തോട് മുതൽ തലവെട്ടി ഭാഗം വരെ നിലവിലെ ദേശീയപാത തന്നെയാണ് സർവീസ് റോഡായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കണ്ട റോഡിന് കുറുകെ ഒരു കൾവേർട്ട്. അപ്പോൾ ഇതിൽ കൂടിയാണ് സർവീസ് റോഡ് കടന്നു വരിക കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി വർക്ക് നടക്കാനുള്ള ഇവിടെ നിന്ന് പിന്നീട് സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗമൊക്കെ താഴ്ന്ന പ്രദേശമായിരുന്നു. ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തിയിട്ടാണ് ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവർട്ട് നിർമ്മാണവും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. നിലവിലെ ദേശീയപാതയിൽ മമ്പുറം മക്കാമിൽ റോഡ് വന്ന് കയറുന്ന സ്ഥലമാട്ടോ ഇവിടെ. അപ്പോൾ അണ്ടർപാസ് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അണ്ടർപാസ് ഉണ്ടല്ലോ, ഈ അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞാണ്, ടാറിങ് വരെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഏകദേശം ഇവിടം വരെയാണ്. പിന്നീട് VK പടിയും ഇരുമ്പുചോലിൻ്റെ ഇടയിൽ വേറൊരു ചെറിയ ഒരു അണ്ടർപാസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഉയർന്ന പ്രദേശമായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അണ്ടർപാസ് വന്നിരിക്കുന്നത് ഇവിടെ കേട്ടോ. അതിൻ്റെ പണികളൊക്കെ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഈ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇരുമ്പുചോല ഒരു പുതിയ പാലം വരുന്നുണ്ട്. പാലം എത്തുന്നതിന് മുൻപാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ ഇവിടെ ചെറിയൊരു താഴ്ന്ന പ്രദേശമാട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് കഴിഞ്ഞാൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് നേരെ പോവുക. അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലം, അത് കഴിഞ്ഞിട്ട് പിന്നീട് നിലവിലെ ദേശീയപാതയിലൊന്ന് കയറും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് അണ്ടർപാസിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് പലരും പറഞ്ഞു ഈ അണ്ടർപാസിന് വീതി ഇല്ല എന്നുള്ളത്. സംഭവം ശരി തന്നെയാണ്. ഈ അണ്ടർപാസിൽ രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് കടന്നു പോകാനുള്ള വീതിയില്ല. ഇത് ശരിക്കൊരു പെഡസ്ട്രിയൽ അണ്ടർപാസാണ് ശരിക്ക്. അപ്പോൾ ഇതിൽ കൂടെ ചെറിയൊരു വാഹനം ഒരു ഭാഗത്തേക്ക് മാത്രമേ കടന്നു പോകാൻ പറ്റുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഇരുമ്പുചോല പഴയ പാലം പൂർണ്ണമായി പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ രണ്ട് സ്ഥലത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ തോടിൻ്റെ അവിടെയുള്ള പാലം പൊളിച്ചു മാറ്റിയത് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് അല്ലെങ്കിൽ ചെറിയ പ്ലാങ്കുകളേക്കും സ്ഥാപിക്കുക. എന്തായാലും വളരെ പെട്ടെന്നാണ് ഇരുമ്പുചോല ഇവിടെ തോടിൻ്റെ പുതിയ പണികൾ ആരംഭിച്ചിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസിനെ കുറിച്ച് പറയണേ തന്നെ ഇത് വീതി കുറവാണ്. പക്ഷേ ഇവിടെ നല്ല സ്പേസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചെങ്കിലും ഒരു വീതി വെപ്പിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ ഒരുമിച്ച് ഇതിൽ കൂടെ കടന്നു പോകാൻ സാധിച്ചേനെ. നോക്കി നിങ്ങൾ ഈ പാലം കഴിഞ്ഞിട്ട് ഇത്രയും ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്നിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നെങ്കിൽ, പക്ഷേ വീതി ഉണ്ടെങ്കിൽ നല്ല സുഗമമായിട്ടൊരു വാഹനം, ചെറിയ വാഹനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും ഒരേ മാതിരി കടന്നു പോകാൻ സാധിക്കുമായിരുന്നു. പിന്നീട് ഇവിടെ നിന്ന് ഫുള്ളായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് ഇരു ഭാഗങ്ങളിലുള്ള വാഹനം കടന്നു പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞാണ്. ഇവിടെ ആദ്യം മൂന്നുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പം മറുഭാഗത്ത് മൂന്നുവരിൻ്റെ ഏകദേശം WMMൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെയൊക്കെ ഒരു സ്ഥലത്ത് ക്രാഷ് ബാരറിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനി ഇവിടെ മറുഭാഗത്തുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞ സ്ഥലത്ത് ഡിവൈഡറിൻ്റെ വർക്ക് ആരംഭിക്കാൻ പോവുകയാണ്. ഇരുമ്പ്ചോല കഴിഞ്ഞിട്ട് ഈ പ്രദേശമൊക്കെ കുറച്ചൊന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ ചെന്ന് കയറുന്ന പഠിച്ചാൽ കൊളപ്പുറം ഓവർപാസിൻ്റെ അവിടെയാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഒരു ഭാഗത്ത് ക്രാഷ് ബാരറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ടാറിങ് കഴിഞ്ഞ സ്ഥലത്ത് മറുഭാഗത്ത് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ കൊളപ്പുറം ഓവർപാസാണ് ആദ്യമായിട്ട് മലപ്പുറം റീച്ചിൽ ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തത്. അപ്പോൾ ഇവിടെയൊക്കെ WMM ഒരു ഭാഗത്ത് കഴിഞ്ഞ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തുള്ള പൊടി ഫുള്ളായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പ്രൈമർ കോട്ട് അടിക്കാൻ വേണ്ടിയിട്ട്. പ്രൈമർ കോട്ട് അടിച്ചാൽ പിന്നീട് DBMൻ്റെ വർക്ക് ആരംഭിക്കും. പിന്നെ BC ആണ് ചെയ്യുക. കൊളപ്പുറം ഓവർപാസിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായതാണ്. കൊളപ്പുറം ടൗൺ ടച്ച് ചെയ്യാതെയാണ് ഈ ഓവർപാസ് കടന്നു പോകുന്നത്. ഓവർപാസിനോടനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആട്ടോ. അപ്പോൾ ഇതാണ് കൊളപ്പുറം ഓവർപാസ്. കൊളപ്പുറം ഓവർപാസിനെ കുറിച്ച് ഈ അടുത്ത് കുറേ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ വളരെ ജനങ്ങൾ പ്രതിഷേധത്തിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓവർപാസ് ഇവിടെയല്ല വരേണ്ടതെന്നാണ് പറയുന്നത്. പരപ്പനങ്ങാടി അരീക്കോട് സംസ്ഥാന പാതയുണ്ട്, അത് കടന്നു പോകുന്ന ഇതിൽ കൂടെ കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾ കണ്ട കുറച്ച് ഭാഗത്ത് ഷോർട്ട് കിറ്റ് ഒന്നും ചെയ്യാണ്ട്, അപ്പോൾ ഇവിടെയാണ് അണ്ടർപാസ് വരേണ്ടതെന്നാണ് പറഞ്ഞത് ഇവർ. അപ്പോൾ ഇത് കുറേ അങ്ങോട്ട് മാറിപ്പോയി. അപ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ സ്കൂളിലുള്ള കുട്ടികൾക്ക് റോഡ് മുറിച്ച് കടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. കൊളപ്പുറം ഓവർപാസ് കഴിഞ്ഞിട്ട് ഈ ഭാഗം കണ്ട് നിങ്ങൾ ഇവിടെ ഇപ്പോൾ തീരെ വർക്ക് നടക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സ്റ്റേ ഓർഡർ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നല്ലതിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അണ്ടർപാസ് കുറച്ച് ദൂരെ ഇവിടുന്ന് മാറി അപ്പുറം വന്നുകൊണ്ടുള്ള ബുദ്ധിമുട്ട് വെച്ചാൽ പരപ്പനങ്ങാടി റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡ് കുറച്ച് സഞ്ചരിച്ചിട്ട് വേണം പിന്നീട് ഓവർപാസ് പോകണം. ഓവർപാസ് പിന്നെ തിരിഞ്ഞ് വന്നിട്ട് വേണം കൊളപ്പുറം ടൗണിലെത്താൻ. ഓവർപാസ് കറക്റ്റ് പരപ്പനങ്ങാടി സംസ്ഥാന പാതയ്ക്ക് നേരെ മുൻപിൽ വരികയാണെങ്കിൽ കറക്റ്റായിട്ട് നേരെ കൊളപ്പുറം ടൗണിലേക്ക് എത്തിയിട്ട് പിന്നീട് എയർപോർട്ട് റോഡ് കടക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ കണ്ട നിങ്ങൾ ഇത്രയും ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടെ വർക്ക് നടക്കാണ്ട് പെൻഡിങ് ആക്കി ഇട്ടിരിക്കുകയാണ് ഈ പ്രതിഷേധ സമരം നടക്കുന്നുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് വർക്കുകൾ നടന്നിട്ടുണ്ട്.
കൊളപ്പുറം ഓവർപാസിൻ്റെ അവിടെ നിന്ന് വരുന്ന സർവീസ് റോഡിൻ്റെ കണ്ടിന്യൂഷനാണിത്. അപ്പോൾ ഇത് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരിയാട് പാടങ്ങളുടെ അങ്ങോട്ടാണ്.
ഇവിടെ ഇപ്പോൾ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞുള്ളൂ. മറുഭാഗത്ത് നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് വാഹനങ്ങൾ നേരെ കൊളപ്പുറം ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. ഈ പ്രദേശത്തൊരു വലിയ കുന്നായിരുന്നു കേട്ടോ. ആ കുന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂരിയാട് പാടത്താണ് ഇനി അടുത്ത മാറ്റം വന്നിരിക്കുന്നത്. കൂരിയാട് പാടത്ത് നിലവിലെ റോഡ് ഫുള്ളായിട്ട് പൊളിച്ചിരിക്കുക കേട്ടോ. ഇവിടെ ഇടത് ഭാഗത്താണ് ആദ്യം സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അതിൽ കൂടെയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടത്തിവിടുന്നത്. കൂരിയാട് ഇപ്പോൾ രണ്ടാം ഘട്ടമായി രണ്ടാം ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ പോണ പുതിയതായിട്ട് നിർമ്മിക്കുന്ന സർവീസ് റോഡാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നല്ല വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുകളിൽ കാണുന്ന നിലവിലെ ദേശീയപാതയാണ്. അത് മണ്ണ് ഫുള്ളായിട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പാലം വരുന്നുണ്ട്. ഇവിടെ പഴയ പാലം പൊളിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൽ വരുന്ന പാലത്തിൻ്റെ പണിയാണ് നടക്കുന്നത്.
അപ്പോൾ ഇവിടെയായിരുന്നു പഴയ പാലം ഉണ്ടായിരുന്നത്. ആ പാലം പൂർണ്ണമായി പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഇവിടെ പുതിയ പാലം വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൽ വരുന്ന പാലത്തിൻ്റെ മുകളിൽ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ പുതിയതായിട്ട് പാലം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇവർ കംപ്ലീറ്റ് ആക്കുന്നത്. ഭയങ്കര സ്പീഡിലാണ് ഇപ്പോൾ ഈ ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ റോഡിൽ കോൾഡ് മില്ലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായിട്ട് ഏകദേശം റോഡ് പൊളിച്ച മാതിരി തന്നെയാണ്. ഇപ്പോൾ രണ്ട് പുതിയ പാലമാണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്തുള്ള പാലത്തിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം സർവീസ് റോഡിൻ്റെ ഗേർഡറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് തോട് പോയിരിക്കുന്നത്. തോടിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശമാണ്. എന്നാലും നല്ലൊരു അടിപൊളി കാഴ്ചയാണ് ഈ കൂരിയാട് പാടങ്ങൾ കൂടെ കടന്നു പോകുന്ന സമയത്ത്. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് നിർമ്മിക്കുന്ന റോഡ് കുറച്ച് ഹൈറ്റിലും വരും, സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടുമാണ് വരിക. ഈ കൂരിയാട് പാടത്ത് കൂടെ കടന്നു പോകുന്ന റോഡിൽ രണ്ട് പുതിയ പാലമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ റോഡിന് കുറുകെ കൾവേർട്ടുകളുണ്ട്. രണ്ട് ഭാഗത്തും പാടങ്ങളാണല്ലോ. അപ്പം വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കലുങ്കളുടെ നിർമ്മാണം നല്ല അടിപൊളിയായിട്ട് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ പറയുന്നത് ഈ സർവീസ് റോഡ് വളരെ താഴ്ന്നിട്ടാണ്, കുറച്ചും കൂടി ഉയർത്താമായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം, ഇപ്പം പുതിയതായിട്ട് പണിത സർവീസ് റോഡിൻ്റെ അവിടുത്തെ കൾവേർട്ടിൻ്റെ നിർമ്മാണം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം നിലവിൽ ദേശീയപാത പൊളിച്ചിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടു, ഇവിടെ ഇത്രയും ഭാഗം ഇനി കൾവേർട്ട് ജോയിൻ്റ് ചെയ്യാനുള്ളതാണ്. മറ്റേത് മറുഭാഗത്ത് കാണുന്ന സർവീസ് റോഡിൻ്റെ കൾവേർട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പുതിയ പാലം, രണ്ടാമത്തെ പാലമാണിത്. അപ്പോൾ പാലത്തിനോടനുബന്ധിച്ചിട്ട് ഇവിടെ പുതിയ പാലത്തിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാങ്കുകളാണ് വരിക, ഗേർഡുകളല്ല. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പാലുണ്ടല്ലോ, അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡുകളാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയ പ്ലാങ്കുകളാണ്. ഇവിടെയൊക്കെ ആദ്യം സർവീസ് റോഡിൻ്റെ പണികളാണ് ഇവർ പൂർത്തിയാക്കാൻ നോക്കുന്നത്. അപ്പോൾ രണ്ട് പാലമാണ് ഈ കൂരിയാട് പാടത്തു കൂടെ കടന്നു പോകുന്ന റോഡിന് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കൾവേർട്ടുകൾ വരുന്നുണ്ട്. ഇവിടെയൊക്കെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പിന്നീട് മണ്ണിട്ട് ഉയർത്തി വരും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരിയാട് ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. കണ്ടു, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. അപ്പോൾ ഇതാണ് കൂരിയാട് അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. കൂരിയാട് നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്തുണ്ട്. ഇപ്പോൾ ഇവിടെയാണ് പുതിയതായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ ക്രാഷ് ബാരലിൻ്റെ സ്റ്റീൽ ബൈൻഡിങ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളാണ് മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. ഏകദേശം 4ഓളം കൾവേർട്ടുകളാണ് ഈ കൂരിയാട് പാടത്തിന് ക്രോസ് ആയിട്ട് വരുന്നത്. വളരെ വേഗതയിലാണ് ഈ ഭാഗത്ത് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ റോഡ് കടന്നു പോകുന്ന സ്ഥലത്ത് കൾവേർട്ടിൻ്റെ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ തലപ്പാറ മുതൽ കൂരിയാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.